സ്റ്റീൽ പ്ലേറ്റിൽ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തെടുത്ത ഒരു ചിരവയാണിത്. നല്ല ബലത്തിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. സ്റ്റീൽ ഷീറ്റ് വെച്ചാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ രണ്ട് ഷീറ്റ് കൊടുത്തിട്ടുണ്ട് നല്ല സ്ട്രോങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ നാക്ക് കൊടുത്തിരിക്കുന്നത് സ്ക്വയർ ട്യൂബിലാണ്, അരക്കര സ്ക്വയർ ട്യൂബ്. പിന്നെ ഇതിനകത്ത് നമ്മൾ നട്ടും ബോൾട്ടും ഇട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊന്ന് നാക്കൊക്കെ ഒന്ന് രാവിയെടുക്കാൻ വേണ്ടി നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ബഫ് ചെയ്യാനുണ്ട്. ബഫ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ നല്ല കട്ടിയുള്ള തകിടാണ് ഇതിൻ്റെത്. കൂടുതൽ സ്ട്രോങ്ങിന് വേണ്ടി നമ്മൾ സൈഡിലും കൂടി ഒരു ബലം കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഇത് സ്ലാബിൽ പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇത് സൈഡിൽ കൊണ്ട് ഇതുപോലെ ലോക്ക് ചെയ്തങ്ങ് നിർത്തും. ബാക്കിൽ നമ്മൾ ഷീറ്റ് ഇങ്ങനെ തള്ളി നിർത്തിയിരിക്കുന്ന കാരണം അവിടെ ലോക്കായിരിക്കും. ഇപ്പോൾ ചിരവുമ്പം തേങ്ങ വെച്ച് ചിരവുമ്പം നല്ല സ്ട്രോങ്ങിലിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ തടിയുടെയൊക്കെ ഒരുപാട് മോഡൽ ഇറങ്ങുന്നുണ്ട്. പക്ഷേ തടി വെള്ളം വീഴുമ്പം ദ്രവിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പം സ്റ്റീലായതുകൊണ്ട് ലാസ്റ്റിംഗ് ആണ്.